ഹായ് ഓൾ, ഞാൻ Dr Harsha. ഇന്നിവിടെ സംസാരിക്കുന്നത് കാൽഷ്യം കുറവുണ്ടെങ്കിൽ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങളെ പറ്റിയാണ്. കാൽഷ്യം എന്ന് പറയുന്നത് എല്ലുകളുടെയും പല്ലുകളുടെയൊക്കെ വളർച്ചയ്ക്ക് വേണ്ട അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു ധാതുവാണ്. അതുകൂടാതെ തന്നെ ശരീരത്തിലെ രക്തം കട്ട പിടിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതും ഹൃദയത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് പേശികളുടെയും നാഡികളുടെയൊക്കെ പ്രവർത്തനം കൃത്യമായി നടത്താൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ധാതു കൂടിയാണ് കാൽഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ ശരീരം എന്തെല്ലാം ലക്ഷണങ്ങളാണ് കാണിക്കുക എന്നാണ് പറയുന്നത്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ പറയാൻ പറ്റുന്നത് പേശിവേദനയാണ്. രാത്രികാലങ്ങളിലൊക്കെ കാലിലുണ്ടാകുന്ന കഴപ്പ്, പിന്നെ മസിൽസൊക്കെ ക്രാംസ് വരുന്നത്, അതായത് മസിൽസൊക്കെ കോച്ചു പിടിക്കുന്നത് ഈ കാൽഷ്യത്തിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ടായിരിക്കാം. പേശികളുടെ മൊത്തത്തിലുള്ളൊരു സങ്കോചത്തിനും അസ്വസ്ഥതയ്ക്കും ഈ കാൽഷ്യം ഡെഫിഷ്യൻസി കാരണമാകുന്നുണ്ട്. പല്ലുകൾക്കുണ്ടാകുന്ന കേടുപാടുകളാണ് അടുത്തതായിട്ട് പറയാൻ പറ്റുന്നത്. ഇടയ്ക്കിടെ വരുന്ന ദന്തരോഗങ്ങളും അതുപോലെ തന്നെ മോണരോഗങ്ങളൊക്കെ കാൽഷ്യം ഡെഫിഷ്യൻസി കൊണ്ടായിരിക്കാം. ചെറിയ കുട്ടികളിൽ പല്ലിലുണ്ടാകുന്ന പുഴുക്കടിയൊക്കെ കാൽഷ്യത്തിൻ്റെ കുറവ് കാരണമായിരിക്കും വരിക. അതുപോലെ തന്നെ അവരുടെ പല്ലൊക്കെ പൊട്ടിപ്പോകുന്നതും കാൽഷ്യത്തിൻ്റെ കുറവാണ്. അതൊക്കെ നോക്കിയിട്ട് അവർക്ക് കാൽഷ്യം സപ്ലിമെൻറ്റ്സ് കൊടുക്കേണ്ട ഒരു ആവശ്യഘട്ടമുണ്ടെങ്കിൽ അത് കൊടുക്കണത് വളരെ അത്യാവശ്യമാണ്. എല്ലുകൾ പെട്ടെന്ന് പൊട്ടിപ്പോകുന്നത് കാൽഷ്യത്തിൻ്റെ കുറവ് കൊണ്ടായിരിക്കാം. പ്രത്യേകിച്ചും മെനാപ്പോസ് ആയിട്ടുള്ള, അത് ആർത്തവിരാമം വന്ന സ്ത്രീകൾക്കൊക്കെ ആണെങ്കിൽ ചെറിയൊരു വീഴ്ചയിൽ പോലും അവരുടെ എല്ലുകൾ പെട്ടെന്ന് പൊട്ടിപ്പോകുന്നുണ്ട്. ഇതിൻ്റെ പ്രധാന കാരണം മെനാപ്പോസ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ശരീരത്തിൽ കാൽഷ്യത്തിൻ്റെ വളരെയധികം കുറവ് കാണിക്കുന്നുണ്ട്. അപ്പോൾ കാൽഷ്യം സപ്ലിമെൻറ്റ്സ് കഴിച്ചിട്ടോ അല്ലെങ്കിൽ ആവശ്യത്തിനുള്ള ഭക്ഷണം കഴിച്ചിട്ടോ അത് നികത്തേണ്ടതുണ്ട്. ഇങ്ങനെ ചെയ്യാത്ത പക്ഷമാണ് ഇങ്ങനെ പെട്ടെന്ന് എല്ലുകളൊക്കെ പൊട്ടിപ്പോകുന്നത്. അതുപോലെ തന്നെ ഓസ്റ്റിയോപോറോസിസ് എന്ന് പറയുന്ന അസുഖം വരാനുള്ള സാധ്യതയും കാൽഷ്യം ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ കൂടുതലാണ്. നഖങ്ങൾ പെട്ടെന്ന് പൊട്ടിപ്പോവുക, അതുപോലെ തന്നെ നഖത്തിലുണ്ടാകുന്ന വെളുത്ത പാടുകൾ, നഖം ദുർബലമാകുന്നതൊക്കെ കാൽഷ്യത്തിൻ്റെ കുറവ് കൊണ്ടാണ്. ചെറിയ കുട്ടികളിലെ വളർച്ചക്കുറവ് കാൽഷ്യത്തിൻ്റെ ഡെഫിഷ്യൻസിൻ്റെ ഒരു പ്രധാന കാരണമാണ്. കുട്ടികളുടെ വളർച്ചാ ഘട്ടങ്ങളിൽ ആവശ്യത്തിനുള്ള കാൽഷ്യം അവർക്ക് ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ അവരുടെ എല്ലുകളുടെയൊക്കെ വളർച്ചയെ അത് പ്രതികൂലമായി ബാധിക്കും. ഇതിൻ്റെ ഫലമായി തന്നെ അവർ ഭയങ്കരമായിട്ട് ശോഷിച്ച് മെലിഞ്ഞുണങ്ങിയിട്ടൊക്കെ കുട്ടികളെ കാണപ്പെടുന്നത് ഇതുകൊണ്ടായിരിക്കാം. ഇത് ഇവരുടെ പൊക്കത്തിനെ നല്ല രീതിയിൽ ബാധിക്കാം. അപ്പോൾ കാൽഷ്യത്തിന് ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് കുട്ടികൾക്കുണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കേണ്ടത് വളരെ പ്രധാനമാണ്. കൈക്കാലുകളിലുണ്ടാകുന്ന തരിപ്പ് മറ്റൊരു ലക്ഷണമാണ്. കാൽഷ്യക്കുറവ് മൂലമുണ്ടാകുന്ന മറ്റൊരു ലക്ഷണമാണ് ഡിപ്രഷൻ എന്ന് പറയുന്നത്. മാനസികമായിട്ട് പെട്ടെന്ന് ഡൗൺ ആയി പോകുന്ന ഘട്ടങ്ങളുണ്ടായിരിക്കും. അതുപോലെ തന്നെ അമിതമായിട്ട് ദേഷ്യം വരിക, മാനസിക ആരോഗ്യത്തെ വളരെ പ്രതികൂലമായിട്ട് ബാധിക്കുന്ന ഒരവസ്ഥയുണ്ട് കാൽഷ്യം ഡെഫിഷ്യൻസി വന്നിട്ടുണ്ടെങ്കിൽ. പിന്നെ ശ്രദ്ധിക്കാതെ പോകുന്ന ചില ലക്ഷണങ്ങളും കൂടിയുണ്ട്. വരണ്ട ചർമ്മം, അതുപോലെ തന്നെ മുടി ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കുക, മുടി പൊട്ടിപ്പോകുന്നത്, ധാരാളമായിട്ട് ഹെയർ ഫോൾ സംഭവിക്കുന്നതൊക്കെ അതിൻ്റെ ലക്ഷണങ്ങളാണ്.
കാൽഷ്യത്തിൻ്റെ നോർമൽ റേഞ്ച് എന്ന് പറയുന്നത് eight point five to ten point five M G per decilitre ആണ്. അപ്പോൾ പ്രധാനപ്പെട്ട ചില ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് കൂടി ഞാൻ പരിചയപ്പെടുത്താം. മുരിങ്ങയില, ചീരയില ഇതിലൊക്കെ ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നു. അതുപോലെ തന്നെ പാല്, പാലും പാലിൻ്റെ ഡിഫറെൻറ്റ് പ്രോഡക്ട്സിലൊക്കെ അടങ്ങിയിരിക്കുന്നുണ്ട്. യോഗട്ട്, തൈര്, മോര്, പിന്നെ ഫ്രൂട്ട്സ് ആയിട്ടുള്ള pineapple, papaya, passion fruit, kiwi, പേരയ്ക്ക ഇതിലൊക്കെയും ധാരാളം കാൽഷ്യം അടങ്ങിയിരിക്കുന്നു. വിവിധ തരത്തിലുള്ള ബെറിപ്പഴം, ഇപ്പോൾ സ്ട്രോബെറി ആയിക്കോട്ടെ, അതുപോലെ തന്നെ ബ്ലൂബെറി, ബ്ലാക്ക്ബെറി ഇതിലൊക്കെയും ധാരാളമായിട്ട് കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്. പിന്നെ പറയാൻ പറ്റുന്നതാണ് സോയാബീൻ എന്ന് പറയുന്നത്. സോയാബീനും കഴിക്കാം, അതുപോലെ തന്നെ സോയാബീൻ്റെ പാലിലും ധാരാളമായിട്ട് കാൽഷ്യം അടങ്ങിയിരിക്കുന്നു. ബദാമിലൊക്കെ ധാരാളം കാൽഷ്യം ഉണ്ട്. അപ്പോൾ ദിവസം ഒരു അഞ്ച് മുതൽ ഒരു പത്ത് വരെ ബദാമൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ആ ദിവസത്തേക്ക് വേണ്ട കാൽഷ്യം നമ്മുടെ ശരീരത്തിന് കിട്ടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ താഴെ അറിയിക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.